അപ്പോൾ നമസ്കാരം, ഞാൻ Sudheesh Chempakasseriയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്ഷേത്രം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അത് ഒരുപാട് നിരവധി ഹിറ്റ് സിനിമകൾക്ക്, മോഹൻലാലിൻ്റെയൊക്കെ മമ്മൂട്ടിയുടെയൊക്കെ ഹിറ്റ് സിനിമകൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ളൊരു സിനിമ, ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു ക്ഷേത്രമാണ് ഇത്. Pariyanampatta ക്ഷേത്രം എന്ന് പറയും. മംഗലാംകുന്നത്തു നിന്നൊരു ഒന്നര കിലോമീറ്ററോളം ദൂരമുള്ളൂ ഈ അമ്പലത്തിലേക്കുള്ളത്. പാലക്കാട് ജില്ലയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതിനു മുന്നേ ഈ വീഡിയോ ഇഷ്ടമായ എൻ്റെ എല്ലാ സപ്പോർട്ടേഴ്സും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് ആ അമ്പലത്തിൻ്റെ വീഡിയോയിലേക്ക് കടക്കാം.
വള്ളുവനാട്ടിലെ പ്രശസ്തമായ ക്ഷേത്രമാണ് ശ്രീ Pariyanampatta. Palakkad ജില്ലയിൽ പാലക്കാട് ചെർപ്പളശ്ശേരി റൂട്ടിൽ മംഗലാംകുന്നിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന് ഏകദേശം ആയിരത്തി നാനൂറ് വർഷം പഴക്കമുണ്ട് എന്ന് കരുതപ്പെടുന്നു. ദുഷ്ടരെ നിഗ്രഹിക്കുന്ന രൗദ്രഭാവവും അശരണരെ ആശ്ലേഷിക്കുന്ന സ്വാത്വിക ഭാവവുമാണ് ഇവിടുത്തെ ദേവീസങ്കല്പം. ഈ ക്ഷേത്രത്തിന് പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. സഹസ്രാബ്ദങ്ങൾക്ക് മുമ്പ് പരിയാനംപറ്റ മനക്കിലെ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ തന്റെ ഭൃത്യനോടൊപ്പം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഭജനമിരിക്കാൻ പോയി. ദേവിയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷം തിരിച്ചു പോരുമ്പോൾ ഒരു അരുവിയുടെ തീരത്ത് വിശ്രമിക്കാനായി ഇരുന്നു. അവിടെ വെച്ച് തന്റെ ഭാണ്ഡക്കെട്ട് തുറന്ന അദ്ദേഹത്തിന് അതിൽ ഒരു തിടമ്പ് ദർശിക്കുവാൻ കഴിഞ്ഞു. തന്റെ തപശക്തി കൊണ്ട് അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ കാര്യം ഗ്രഹിക്കുവാൻ കഴിഞ്ഞു. ആ തിടമ്പ് അദ്ദേഹം അവിടെ തന്നെ പ്രതിഷ്ഠിച്ചു. വിദേശികളടക്കം നിരവധി ഭക്തരാണ് അമ്മയെ ദർശിക്കുവാനായി ക്ഷേത്രത്തിലെത്തുന്നത്. കുംഭമാസം ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന പൂരമഹോത്സവമാണ് പ്രധാന ആഘോഷം.
അമ്മേ നാരായണ ദേവി നാരായണ.
മലയാളത്തിലെ നിരവധി ഹിറ്റ് സിനിമകൾക്ക് ലൊക്കേഷൻ വഹിച്ച സ്ഥലം കൂടിയാണ് Pariyanampatta ക്ഷേത്രം. മോഹൻലാലിന്റെ ദേവാസുരം മുതൽ മമ്മൂട്ടിയുടെ പല്ലാവൂർ ദേവനാരായണൻ, ജഗദീഷ് ഇന്ദ്രൻസ് തുടങ്ങിയവർ അഭിനയിച്ച മനയൂരിലെ മാണിക്യം എന്നീ സിനിമകൾ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. മലയാള സിനിമാ ലോകത്തിന് വലിയൊരു സംഭാവന നൽകിയ ക്ഷേത്രം തന്നെയാണ് Pariyanampatta എന്ന് പറയാം. സിനിമാക്കാരുടെ ഒരു സ്വപ്ന സ്ഥലം കൂടിയാണ് ഈ ക്ഷേത്രം.
ഭദ്രേ നാരായണ.
ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യാൻ മറക്കരുത്.
ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ.